ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് റഷ്യ-യുക്രൈൻ വെടിനിർത്തലിന് അവസാന ഉപാധികളോടെ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ സമ്മതം അറിയിച്ചു എന്നതാണ്. റഷ്യൻ മേഖലയായ കുർസ്കിൽ കുടുങ്ങിക്കിടക്കുന്ന യുക്രൈൻ സൈനികരോട് കീഴടങ്ങാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സൈന്യം ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് മാന്യമായ പരിഗണനയും ജീവനും ഉറപ്പ് നൽകുമെന്നും പുടിൻ പറഞ്ഞിട്ടുണ്ട്. യുക്രൈൻ പട്ടാളക്കാരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് പുടിനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് വർഷത്തോളമായി തുടരുന്ന യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു ട്രംപിന്റെ ഇത്തരത്തിലൊരു പ്രതികരണം. എന്നാൽ അപ്പോഴും പുടിന്റെ നിലപാടിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കി. വെടിനിർത്തൽ കരാർ നിബന്ധനകൾക്ക് വിരുദ്ധമാണ് പുടിന്റെ നിലപാടെന്നാണ് സെലൻസ്കി ആരോപിക്കുന്നത്. അമേരിക്കയും യുക്രൈനുമാണ് വെടിനിർത്തൽ കരാറെന്ന ആവശ്യം റഷ്യയോട് ഉന്നയിച്ചത് തന്നെ. റഷ്യൻ പ്രസിഡന്റുമായുള്ള ചർച്ചകളും ഫലപ്രദമായിരുന്നു. രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ പിന്നെയും കല്ലുകടിയാണ് യുക്രൈൻ നേതാവിന്റെ പരാമർശത്തിലൂടെ ഉടലെടുക്കുന്നത്. ആയിരക്കണക്കിന് യുക്രൈൻ സൈനികർ നിലവിൽ റഷ്യൻ പട്ടാളത്തിന്റെ അധീനതയിലാണ്. അവരുടെ ജീവൻ ആപത്തുണ്ടാക്കരുതെന്ന് പുടിനോട് അഭ്യർത്ഥിച്ചു. അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു കൂട്ടക്കുരുതിയായിരിക്കും സംഭവിക്കുക എന്നുമാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ ബോധ്യം പോലും സെലൻസ്കിക്കില്ല. അമേരിക്ക നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ യുക്രൈൻ നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് രാഷ്ട്ര തലവന്മാർക്കും ഉൾപ്പെടെ പുടിൻ നന്ദി അറിയിച്ചിരുന്നു. ശത്രുത അവസാനിപ്പിക്കുന്നതിനും നാശനഷ്ടങ്ങൾ തടയുന്നതിനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇതെല്ലാം നടപ്പാക്കുന്നതെന്നാണ് പുടിന്റെ പ്രതികരണം. എന്നാൽ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച വൈകാതെ സംഭവിക്കുമെന്നാണ്. എന്നാൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ട്രംപിന്റെ ശ്രമങ്ങളും ആ പ്രക്രിയയും ഇപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണെന്ന് തന്നെയാണ് പുടിൻ അഭിപ്രായപ്പെടുന്നത്. മുൻ അമേരിക്കൻ ഭരണകൂടം വഷളാക്കിയ റഷ്യ അമേരിക്ക ബന്ധത്തിന്റെ ഒരു ഭാഗമെങ്കിലും പുനഃസ്ഥാപിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം ശ്രമിക്കുന്നത് തനിക്കറിയാമെന്നാണ് റഷ്യയുടെ സുരക്ഷാ കൗൺസിലുമായുള്ള യോഗത്തിൽ പുടിൻ പറഞ്ഞത്. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായാലും കാത്തിരുന്ന് കാണാമെന്ന നിലപാടിലാണ് പുടിനുള്ളത്. ജോ ബൈഡന്റെ കീഴിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആശയവിനിമയം ആകെ തകർന്നിരുന്നു. നയതന്ത്ര ജീവനക്കാരെ കുറയ്ക്കുക, ബാങ്കിംഗ് ആക്സസ് പരിമിതപ്പെടുത്തുക, നയതന്ത്ര സ്വത്തുക്കൾ കണ്ടുകെട്ടുക എന്നിവ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും പരസ്പരം വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പോരടിച്ചിരുന്നു. അമേരിക്ക സ്വീകരിച്ച നടപടികൾക്ക് നേരിട്ടുള്ള പ്രതികരണമായാണ് റഷ്യ ഈ നീക്കങ്ങളെല്ലാം നടത്തിയത്. എന്നാൽ പുടിനെ പിണക്കുന്നത് നല്ലത് തന്നെ അല്ല എന്ന് നന്നായി അറിയാവുന്ന ട്രംപ് കുറച്ചു കാലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. യുക്രൈൻ സംഘർഷത്തിന് എന്തെങ്കിലും ഒരു അവസാനമാകുന്നതോടെ അമേരിക്കയും റഷ്യയും തമ്മിൽ സാമ്പത്തിക ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് American state secretary Marco Rubio അഭിപ്രായപ്പെട്ടത്. യുക്രൈനുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെയുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കുമോ എന്ന സൂചനയും ട്രംപ് നൽകി കഴിഞ്ഞിട്ടുണ്ട്.
സൗദി അറേബ്യയിൽ നടന്ന അമേരിക്ക യുക്രൈൻ ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ കൈമാറാൻ റഷ്യൻ തലസ്ഥാനത്തെത്തിയ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തിയതായും ട്രംപ് ഒരു ശുഭസൂചനയായി കരുതുന്നുണ്ട്. യുക്രൈൻ സംഘർഷം സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കുക എന്ന ആശയത്തെ റഷ്യ പൂർണ്ണമായും പിന്തുണയ്ക്കുമ്പോഴും റഷ്യയ്ക്ക് ഒരു ഹ്രസ്വകാല പരിഹാരത്തിൽ താല്പര്യമില്ലെന്നും പകരം സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് തേടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിൽ ട്രംപുമായുള്ള വ്യക്തിപരമായ സംഭാഷണവും ഉൾപ്പെടാമെന്ന് റഷ്യൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം റഷ്യയുടെ അതിർത്തി പ്രദേശമായ കുർസ്കിൽ യുക്രൈൻ സൈന്യം വളഞ്ഞിട്ടുണ്ടെന്ന വാർത്ത യുക്രൈൻ ജനറൽ സ്റ്റാഫ് നിഷേധിക്കുകയായിരുന്നു. പ്രദേശം വളഞ്ഞതിനെക്കുറിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും തെറ്റാണെന്നും രാഷ്ട്രീയ കൃത്രിമത്വത്തിനായി റഷ്യക്കാർ കെട്ടിച്ചമച്ചതാണ് എന്നും ജനറൽ സ്റ്റാഫ് ടെലിഗ്രാമിൽ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. യുക്രൈനും അതിന്റെ പാശ്ചാത്യ പിന്തുണക്കാർക്കുമേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ചെയ്തതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രസ്താവനയിൽ ട്രംപിന്റെയോ അമേരിക്കയുടെ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല എങ്കിലും ജനറൽ വിരൽ ചൂണ്ടുന്നത് ട്രംപിനെ തന്നെയാണ് എന്നതിൽ സംശയമില്ല.